ലിവർപൂൾ മലയാളി ഹിന്ദു സമാജത്തിന്റെ ഓണാഘോഷം തുമ്പപ്പുലരി two thousand twenty five September ആറിന് ലിവർപൂൾ കാർഡിനൽ ഹീനൻ സ്കൂളിൽ സംഘടിപ്പിച്ചു. കേരളത്തിലെ പരമ്പരാഗത ചടങ്ങായ തൃക്കാക്കര അപ്പനെ വെച്ച് ഓണം കൊള്ളൽ ചടങ്ങോടെയായിരുന്നു ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് എൽ എം എച്ച് എസ് ബാലഗോകുലത്തിലെ കുട്ടികൾ ആലപിച്ച പ്രാർത്ഥനാ ഗീതത്തോടെ പരിപാടികൾ ഔപചാരികമായി ആരംഭിച്ചു. ഓണത്തപ്പനും പൂക്കളവുമൊക്കെയായി വേദിയിൽ കേരളീയ തനിമ നിറഞ്ഞു നിന്നു. ഓണക്കളികളും വടംവലിയും താലപ്പൊലിയുടെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ മാവേലിയുടെ വരവുമൊക്കെയായി ഓണാഘോഷം പൊടിപൂരമായി മാറി. സ്വാതിക ആർട്ട് ആൻഡ് കൾച്ചറൽ സെന്ററിന്റെ ചെണ്ടമേളം, തിരുവാതിര, മലയാളി മങ്ക മത്സരം എന്നിവയും അരങ്ങേറി. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം സ്വാതിക ടീമിന്റെ ഭരതനാട്യം, കുട്ടികളുടെ ചെണ്ടമേളം, പാട്ട്, നൃത്ത നൃത്യങ്ങൾ എന്നിവയും നടന്നു. L M H S president Saikumar Unnikrishnan, joint secretary Nisha, Juna Akhara മേധാവി സ്വാമി ആനന്ദവനം ഭാരതി, സ്വാതിക ആർട്ട് ആൻഡ് കൾച്ചറൽ സെന്ററിന്റെ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സമാജത്തിന്റെ G C S E A level പരീക്ഷകൾ പാസ്സായ കുട്ടികളെ ആദരിച്ചു. News desk, Magnavision.